ഓം ശ്രീ മഹാഗണാധിപതയേ നമോ നമഃ. ധ്വനിധ്വംസവീണാലയോല്ലാസിവക്ത്രം സ്ഫുരച്ഛുണ്ഡദണ്ഡോല്ലസദ്ബീജപൂരം ഗളദ്ദർപ്പസൗഗന്ധ്യലോലാലിമാലം ഗണാധീശമീശാനസൂനും തമീഡേ. വീണാനാദം വിലയം പ്രാപിക്കുമ്പോൾ അനുഭവപ്പെടുന്ന സൂക്ഷ്മധ്വനിയോടുകൂടി സമുല്ലസിക്കുന്ന മുഖം ഉള്ളവനും നീണ്ട് മനോഹരമായിട്ടുള്ള തുമ്പിക്കൈയിൽ അടക്കി വച്ചിരിക്കുന്ന കതിർക്കുലയോടുകൂടിയവനും കവിൾത്തടത്തിൽ നിന്നും പ്രവഹിക്കുന്ന മദജലത്തിൻ്റെ സുഗന്ധം കൊണ്ട് ആകർഷിക്കപ്പെടുന്ന വണ്ടുകളുടെ മാല അണിഞ്ഞിട്ടുള്ളവനും ശിവപുത്രനുമായിട്ടുള്ള ഗണനാഥനെ ഞാൻ ധ്യാനിക്കുന്നു. പ്രകാശജപാരക്തരത്നപ്രസൂനപ്രവാളപ്രഭാതാരുണജ്യോതിരേകം പ്രലംബോദരം വക്രതുണ്ഡൈകദന്തം ഗണാധീശമീശാനസൂനും തമീഡേ. വിടർന്ന് പ്രകാശിക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെയും ചെന്തളിരിൻ്റെയും ശോഭയോടുകൂടിയവനും ഉദിച്ചുയരുന്ന ആദിത്യബിംബം പോലെ അരുണിമ പൂണ്ട ജ്യോതിസ്വരൂപനും ലംബോദരനും വക്രതുണ്ഡനും ശിവപുത്രനുമായിട്ടുള്ള ഗണാധീശനെ ഞാൻ സ്തുതിക്കുന്നു.